Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിന്റെ പ്ലീറ്റഡ് ടൈപ്പ് നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു റയോണിലാണ് വന്നിരിക്കുന്നത്. റയോൺ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ചൂടൊന്നും എടുക്കത്തില്ല. ഇപ്പം എല്ലാവരും വാങ്ങിക്കുന്ന നല്ല കട്ടിയില്ലാത്ത നല്ല ഒതുങ്ങിയൊക്കെ കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതിൻ്റെ ആദ്യത്തെ കളർ ഇത് പീച്ചാണ്. പീച്ചിനകത്ത് ബ്ലൂവും യെല്ലോയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. ക്രോഷിയോടെ നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ലേസ് ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും എല്ലാം പ്ലീറ്റ്സ് ഉള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. പ്ലീറ്റഡ് നൈറ്റിയാണ് എല്ലാം കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ്. ആദ്യം എല്ലാം റയോൺ കാണിക്കാവേ. അടുത്തത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്. അതിൻ്റെ നെക്ക് വരുമ്പോൾ ഒരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് നെക്കിൽ ഓപ്പണിംഗ് ഉണ്ട്, ഇത് നെക്കിൽ ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു കട്ട് മാത്രം, പിന്നെ മൂന്ന് ഷോ ബട്ടനും കൊടുത്തിരിക്കുന്നത്. ഇത് ക്രോഷിയുടെ ലേസൊക്കെ സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ക്ലോസർ ഇങ്ങനെ വരും. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, ഗ്രീന്. അത് ഒരു റെയർ ഗ്രീനാണ്, നോക്കിയേ, നല്ലൊരു ഗ്രീന്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്, എക്സൽ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്കിൻ്റെ മോഡലാണ്. അതിൻ്റെ കട്ട് വർക്ക്, അതിൻ്റെ ചെസ്റ്റ് പോർഷനിലെല്ലാം കട്ട് വർക്കുണ്ട്, ഇങ്ങനെയുണ്ട്. നല്ല ഒരു എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളറും ഒരു റെയർ കളറാണ്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡ് ഒരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ആലിയാക്കട്ടിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ്, അതിൻ്റെ കളറ് നല്ലൊരു കളറാണ്, നല്ലൊരു ലൈറ്റ് പർപ്പിൾ ഒരു കളറ്. ഇങ്ങനെയാണ് അതിൻ്റെ ആലിയാക്കട്ടിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഫ്രണ്ട് മുകളിൽ ഒരു ലൈൻ പാറ്റേണും താഴത്തേക്ക് ഒരു ഫ്ലവർ പാറ്റേണും. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല മോഡലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നീറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ ഓൾ ഓവർ ഫുൾ അതിന് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുകയാണ്. ഫുള്ളായിട്ട് ഫ്രണ്ട് സൈഡ് മാത്രമായിട്ട് എംബ്രോയ്ഡറി ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതിൻ്റെ സ്ലീവിലും ഉണ്ട് കേട്ടോ, എംബ്രോയ്ഡറി സ്ലീവിലും ഉണ്ട്. ഏറ്റത്തൊരു ക്രോഷിയോടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. കളറ് നല്ല കളറാണ്. നല്ല അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ ഒരു ക്രോഷിയോടെ ലേസൊക്കെ ആയിട്ടുള്ളത്. ഇതെല്ലാം റയോൺ ആട്ടോ, ആദ്യം കാണിക്കുന്ന എല്ലാം റയോണാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ്. ഒരു ക്രോഷിയുടെ ലേസ് മാത്രമേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ളത്, റയോൺ തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ഉള്ളൂ. ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവും ഗ്രീനും മിക്സ് ആയിട്ടുള്ള കളറ്. അതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് ഇങ്ങനെ ലൈനും താഴത്തേക്ക് ഇങ്ങനെ ഡിസൈനും കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി. ഇത് നല്ല സോഫ്റ്റ് റയോൺ തന്നെ. അടുത്തത് റയോണിൽ തന്നെയാണ്, നല്ല ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. കളറാണെങ്കിൽ നല്ല പീച്ച് കളറ്. അതിൻ്റെ ഇവിടെ നല്ല ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും ലേസൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും.
ഇനി നമുക്ക് കോട്ടണിൽ കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റ്, വൈറ്റിൽ ആഷും നല്ല എംബ്രോയ്ഡറി. അതിൻ്റെ നെക്ക് നോക്കി അടിപൊളി നെക്ക് നെക്കുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. ക്രോഷിയോടെ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. ഇങ്ങനെയാണ്. അതിൻ്റെ നെക്കിൽ നല്ലൊരു ഇത് വെച്ചിട്ട് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതും കോട്ടൺ തന്നെയാണ്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉണ്ട് എല്ലാത്തിനുമേ. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതാണ് അതിൻ്റെ കളറ്. ഇതൊരു പർപ്പിളും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഞാൻ വിടർത്തുന്നില്ല. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ മുന്തിരി കളറാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിനകത്ത് ഡിസൈൻ കൊടുത്തിട്ടില്ല. ബ്ലാക്ക് കളറിലെ ചെറിയ ചെറിയ ഡിസൈനും ഉണ്ട്. അടുത്ത നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു ലൈറ്റ് പിസ്ത ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. നല്ല കളറാണ്. ചെറിയ ഡിസൈനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇങ്ങനെയാണ്. ഇത് blue, light blue, all over ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. Six seventy five rate. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ. നിറച്ച് ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. റേറ്റ് സിക്സ് നയൻറ്റി നയൻ ആണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് വന്നി അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ്. വി നെക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. ഇതിൻ്റെ കളർ ഒരു മസ്റ്റർഡ് യെല്ലോ. ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ താഴെ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഡിസൈനും കാര്യങ്ങളെല്ലാം സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. Rate six seventy five. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, ലേസും ഉണ്ട്. Seven twenty rate. Full view ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. റോസപ്പൂവിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലും അങ്ങനെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six nine nine. Full view വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റേറ്റ് സിക്സ് ഫോർട്ടി ഫൈവിൻ്റെ ആണ്. നല്ല കോട്ടൺ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൂവിൽ വൈറ്റ് കളറിലെ പ്രിൻറ്റ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീനിൽ ഒരു സ്ക്വയർ നെക്കൊക്കെ ആയിട്ട് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്.
റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. ഇങ്ങനെയാണ് അതിൻ്റെ നെക്കൊക്കെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് പ്ലെയിൻ ആണ്, മുകളിൽ മാത്രമേ ഡിസൈൻ ഉള്ളൂ. ഇങ്ങനെ ഫ്ലീറ്റ്സ്, ഇവിടെ സെൻറ്ററിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് പ്ലെയിൻ ആണ്. അടുത്ത വന്ന് കോട്ടണിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എംബ്രോയ്ഡറി ഉള്ള മോഡലാണ്. എൻ്റെ സ്ലീവിലും ഇങ്ങനെ എംബ്രോയ്ഡറി ഉണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, കാണിച്ചു തരാം. അതിൻ്റെ മൂന്ന് കളറാണ് പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്രിക്ക് റെഡ്, അടുത്തത് ലൈറ്റ് ഒരു പർപ്പിള്, പിന്നെ ഒരു ചെറിയ ഇച്ചിരി കൂടി ഡാർക്കായിട്ടുള്ള പർപ്പിള്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ എക്സൽ സൈസിൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.